സിറിയൻ സൈന്യവും വിമതരും തമ്മിൽ ഏറ്റുമുട്ടൽ രൂക്ഷമായ ആലപ്പോയിൽ ആക്രമണത്തിൽ പരിക്കേറ്റ അഞ്ചു വയസ്സുകാരനെ അനസ്തേഷ്യ നൽകാതെ ബോധത്തോടെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. യുദ്ധം രൂക്ഷമായതിനാൽ അനസ്തേഷ്യ നൽകാനുള്ള സൗകര്യമില്ലാത്തതിനാലായിരുന്നു ആരുടെയും കരളലിയിക്കുന്ന പ്രവൃത്തി. ബോധത്തോടെ ശസ്ത്രക്രിയ നടന്നപ്പോൾ വേദന കൊണ്ട് അഞ്ചു വയസ്സുകാരൻ പിടഞ്ഞു. പക്ഷേ വേദന അറിയാതിരിക്കാനായി അവൻ ചെയ്തത് ഖുറാൻ വചനങ്ങൾ ഉറക്കെ ചൊല്ലുകയെന്നതായിരുന്നു.
القيمة. صدق الله. بسم الله الرحمن الرحيم. تبت يدا أبي لهب وتب، ما أغنى عنه ماله وما كسب، سيصلى نارا ذات
ദൈവം പലപ്പോഴും അത്ഭുതം പ്രവർത്തിക്കുമെന്നതാണ് വിശ്വാസം. കുട്ടിയും കൂടെയുണ്ടായിരുന്നവരും എത്രമാത്രം വേദന അനുഭവിച്ചു കാണുമെന്ന് ആർക്കും ഊഹിക്കാവുന്നതാണ്. ദിവസങ്ങൾക്ക് ശേഷം സംഭവം ചർച്ച ചെയ്ത തുർക്കി ചാനലിലെ അവതാരകനും ചർച്ചയ്ക്കെത്തിയ അതിഥിയും പോലും പൊട്ടിക്കരഞ്ഞുപോയെന്നതാണ് യാഥാർത്ഥ്യം.
Hocam iki, iki.
ഏവരുടെയും കണ്ണു നനയിക്കുന്ന വാർത്ത വായിച്ച അവതാരകൻ തുർഗായ് ഗുലറാണ് ചർച്ച തുടരാനാകാതെ തല കുമ്പിട്ട് കണ്ണ് പൊത്തിപ്പിടിച്ച് കരഞ്ഞത്. ഇതിനു പിന്നാലെയാണ് അതിഥിയും വാക്കുകൾ പൂർത്തിയാക്കാനാകാതെ വിതുമ്പിയത്.
O anestezi sırasında, <laughs> ameliyat sırasında acı duymamak için Kur'an'dan ayetler okuyor ya. Batsın bu dünya ya.
ശസ്ത്രക്രിയക്കിടെ ഒരു ആശുപത്രി ജീവനക്കാരൻ തന്നെയാണ് ഈ വീഡിയോ പകർത്തിയത്. ഇപ്പോഴത്തെ പോരാട്ടം തുടങ്ങിയ ശേഷം ചിത്രീകരിച്ച വീഡിയോ ആണോ ഇതെന്ന കാര്യം വ്യക്തമല്ല. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയെ ഒന്നടങ്കം ഇപ്പോൾ നൊമ്പരപ്പെടുത്തുകയാണ്.
القيمة. صدق الله. بسم الله الرحمن الرحيم. تبت يدا أبي.
ഡൗൺലോഡ് ചെയ്യാം New mobile app Google Play, Apple Store വഴി.